പ്രിയമുള്ളവരെ നമസ്കാരം. നിലമ്പൂർ സ്നേഹാലയത്തിലെ ഇന്നത്തെ അന്നദാനമാണ്. ഒട്ടനവധി സാധുക്കൾക്ക് നമ്മൾക്ക് അന്നദാനം ചെയ്യാൻ സുമനസ്സുകളുടെ സഹായത്താൽ 29 വർഷമായിട്ട് സാധിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും എന്തെങ്കിലുമൊക്കെ വിശേഷം ഉണ്ടാകുമ്പോൾ സ്നേഹാലയത്തെ ഓർക്കുക. 47 അംഗങ്ങൾക്ക് പുറമെ നിർധനരായ ആളുകൾക്ക്, പ്രത്യേകിച്ച് രോഗികൾക്കും അതുപോലെ തന്നെ തെരുവോരത്തും അതുപോലെ ഗ്രാമങ്ങളിലെ ഊരുകളിലൊക്കെ നമ്മൾക്ക് പൊതിച്ചോറായിട്ടും ഭക്ഷണമായിട്ടൊക്കെ നമുക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വിശേഷം ഉണ്ടാകുമ്പോൾ സ്നേഹാലയത്തെ മറക്കരുത്. അതുപോലെ 9895357069 എന്നാണ് നമ്മുടെ സ്നേഹാലയത്തിൻ്റെ നമ്പർ. അത് ഗൂഗിൾ പേ നമ്പറും ഇത് തന്നെയാണ്. ഒരു ദിവസം നിങ്ങൾക്ക് ഒരു രൂപയാണെങ്കിൽ പോലും ഇവിടെ നടക്കുന്ന അന്നദാനത്തിലേക്ക് സഹായം ചെയ്യാൻ ഗൂഗിൾ പേ ചെയ്യാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. നമ്മുടെ നിലമ്പൂർ ജ്യോതിപ്പടി LIC ഓഫീസിൻ്റെ തൊട്ടടുത്തുള്ള ഗാലക്സി അപ്പാർട്ട്മെൻറ്റാണ് ട്രസ്റ്റിൻ്റെ ഓഫീസ്. ഇതൊരു NGO ട്രസ്റ്റാണ്. പാകം ചെയ്ത ഭക്ഷണവും നമ്മുടെ സ്നേഹാലയം സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ വസ്ത്രങ്ങളാവട്ടെ പഠനോപകരണങ്ങളാവട്ടെ എല്ലാം സ്നേഹാലയം സ്വീകരിക്കും. അപ്പോൾ ഇന്നത്തെ അന്നദാനം തന്ന് സഹായിച്ച കുടുംബത്തിന് സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. നമസ്കാരം.